ശ്രീ റെജി ലൂക്കോസ്, ഇവിടെ S C S T atrocity act അടക്കമുള്ള സങ്കീർണമായ വകുപ്പുകൾ ചുമത്തി, പക്ഷേ യാതൊരു തരത്തിലും പ്രോസിക്യൂഷന് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ആരോപണമാണ് COngress ഉന്നയിക്കുന്നത്. അതായത് യഥാർത്ഥ തെളിവുകൾ അടക്കം ശേഖരിക്കുന്നതിലുള്ള വീഴ്ച പറ്റി, ഇതാണ് ഈ അന്തർധാര വെളിവാക്കുന്നത് എന്നുള്ള ആരോപണം.
അല്ല, ഈ അന്തർധാര എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ചെറിയ മൂവ്മെന്റ് പോലും നടത്താറുണ്ട്. കക്ഷി ചേരണ്ട നടത്താതിരുന്ന കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് അന്തർധാരയാണ് പറയാനുള്ളത്? ഇപ്പൊ ഈ അന്തർധാരയെ കൂടി പറയുന്നത്
അല്ല, അവർക്കിതിൽ ആശങ്കയില്ല എന്നാണ് പറയുന്നത്. കാരണം സ്ഥിരമായി ജയിക്കുകയല്ലേ, അതുകൊണ്ട് അവർക്കിതിൽ ആശങ്കയൊന്നുമില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
അല്ല, ഞാനത് മറുപടി പറയട്ടെ. അതായത് ഇങ്ങനെ പറഞ്ഞ് ബി ജെ പി ഞങ്ങൾ തമ്മിൽ അന്തർധാരയുണ്ടെന്ന് പറഞ്ഞിരുന്ന ഈ വേണു സാറിനെ സംബന്ധിച്ചോളം അത് പറയുന്നത് കേൾക്കുന്നത് കേരളത്തിലെ മലയാള ഭാഷ അറിയാവുന്ന ജനങ്ങളല്ലേ. തൃശ്ശൂരിൽ ഏതാണ്ട് എൺപത്തി അയ്യായിരത്തോളം വോട്ട് മറിച്ചു കൊടുത്ത് മൂന്നാം സ്ഥാനത്തേക്ക് മാറുകയും ബി ജെ പിക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് പാർലമെന്റിലേക്ക് ചെയ്ത് ഈ കോൺഗ്രസ്സുകാർക്ക് എന്ത് പറയാനുണ്ട്? അവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവരുടെ അവർ വോട്ട് ചെയ്തതിൽ എൺപത്തി ആറായിരം വോട്ട് കാണാനില്ല, എന്നിട്ട് ആവിയായി പോയോ? ഇങ്ങനെയുള്ളൊരു പാർട്ടിയാണ്. കാരണം അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പിന്നെ ഇനിയിപ്പോ നേരത്തെ നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരുന്നതിന് മുമ്പ് ഇവർ രണ്ടുപേരും കൂടെ ഉന്നയിച്ച ഒരു വിഷയമുണ്ട്. കൊടകര, അല്ല സന്ദീപ് അത് പറഞ്ഞില്ല, സേനാപതി രണ്ടു തവണ ആ ആരോപണം ഇപ്പോൾ ആ അതിനെക്കുറിച്ച് പറയാനുള്ള കാരണം എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം മറച്ചു വെച്ചത് ഒരു കാരണം കണ്ടെത്തി കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു. ആ കേസ് ആ അന്വേഷിച്ചതാരാ? ക്രൈംബ്രാഞ്ച്, കേരള പിന്നെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് ഒന്നേകാൽ കോടി പിടിച്ചെടുത്തു. മൂന്നര കോടിയാണ് ആ കൊടകരപ്പണത്ത്. അത് ബി ജെ പിക്ക് വേണ്ടി കൊണ്ടുവന്ന് പണമെന്നുള്ളത് അണ്ടർസ്റ്റുഡാണ്. ആ അവരെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ ഉടനെ വന്ന് ഇ ഡി ആ കേസ് തന്നെ ഏറ്റെടുത്തു. എന്തിനാ? അതിനകത്ത് പിന്നെ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇപ്പൊ വർഷം രണ്ടേ മുക്കാലായി ഈ ഇ ഡി ആ അന്വേഷണമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. എന്തെങ്കിലും വാർത്തയുണ്ടോ? അപ്പൊ അതിനെങ്ങനെയാണ് നിങ്ങൾ കേരളത്തിലെ സംസ്ഥാന സർക്കാരിനെ പഴി പറയുന്നത്? അപ്പൊ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ബി ജെ പി നടത്തിയിരിക്കുന്ന സകല നാടകങ്ങൾക്ക് നിങ്ങൾ മൂക സാക്ഷികളായിരുന്നു. അതിന്റെ തർക്കം സംശയം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ കേസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിനെ വെറുതെ വിട്ടു. ഞാൻ ഞാൻ ഈ ചർച്ചയിൽ കെ സുരേന്ദ്രന്റെ വ്യക്തിത്വത്തെ അദ്ദേഹത്തിന്റെ ജനസ്വാധീനം ഒന്നും കുറച്ച് കാണിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതൊന്നും രാഷ്ട്രീയ മര്യാദയില്ലെന്ന് എനിക്കറിയാം. പക്ഷെ എന്തുകൊണ്ടാണ് കോന്നിയിലും പിന്നെ മഞ്ചേശ്വരത്തും ഹെലികോപ്റ്ററിൽ പാസ് ചെയ്തത് ശബരിമല വിഷയത്തിന്റെയൊക്കെ പേരിൽ വോട്ട് കിട്ടാൻ വേണ്ടി ശ്രമിച്ച സുരേന്ദ്രൻ തോറ്റുപോയത് എന്തുകൊണ്ട്? നിങ്ങളൊന്ന് ആലോചിച്ച്. ശബരിമലയുടെ പേരിൽ കത്തിച്ച് യഥാർത്ഥത്തിലുള്ള വസ്തുതകളെ മറച്ചു വെച്ചുകൊണ്ട് ഏറ്റവും ആരാധ്യമായിട്ടുള്ള ലോകത്തിലെ മലയാളി മുഴുവൻ ബഹുമാനിക്കുന്ന ശബരിമലയെ ഈ രീതിയിൽ വക്രീകരിച്ച് നടത്തിയിട്ട് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റിയോ? എന്തുകൊണ്ടാ കേരളത്തിലെ ജനങ്ങൾ എന്ന് പറയുന്നത് അതാ.
സി പി എമ്മിന് ഒരൊറ്റ അക്കൗണ്ടിലേക്കും ഇടതുപക്ഷത്തിന് ഒരൊറ്റ അക്കൗണ്ടിലേക്കും ചുരുങ്ങേണ്ടി വന്നു.
അല്ല, തീർച്ചയായിട്ടും ഞങ്ങൾ ഇപ്പോഴല്ലോ, ഞങ്ങള് ഇരുപത് സീറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതില് ഞങ്ങൾക്ക് ഒറ്റ സീറ്റേ കിട്ടിയുള്ളൂ.
അല്ല, ശബരിമല ആസ്പദമാക്കിയുള്ള തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് പറഞ്ഞതാണ്.
അല്ലതെ ഞാൻ പറയട്ടെ, എന്നെ മാത്രം എന്തിനാ തടയുന്നത്? ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, വലിയ വഴക്കുണ്ടാക്കാത്ത മൂന്ന് പേരായി ചർച്ചയിലിരിക്കുന്നത്, പരസ്പര സൗഹൃദമുള്ളവരാ. അപ്പൊ അതുകൊണ്ട് എന്നെ മാത്രം ബ്രേക്ക് ചെയ്യാം പ്ലീസ്. ഞാൻ പറഞ്ഞു പൂർത്തിരിക്കട്ടെ, എനിക്കതിന് സമയം കിട്ടിയിട്ടില്ലോ.
അപ്പം ഇതിന് പറഞ്ഞു വന്ന വെച്ചാല് ഈ പിന്നെ BJp എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെയോ അതിന്റെ സംസ്ഥാന പ്രസിഡന്റിനോ ഞാൻ ഇകഴ്ത്തി കാണിക്കത്തില്ല. അവർക്ക് തവണ പത്തൊമ്പതര ശതമാനം വോട്ട് വോട്ടർ പതിനാലിന് അവർ കുതിച്ചു ചാടി കേരളത്തിൽ. ഇതൊന്നും ഞങ്ങൾ നിസ്സാരം കാണുന്നില്ല. എങ്ങനെ കേറി എന്നുള്ളതിനുള്ള മറുപടിയിൽ പറയുമ്പോഴാണ് ബഹുമാനപ്പെട്ട സേനാപതി വേണു സാറൊക്കെ മറുപടി ഇല്ലാതെ കുഴയുന്നത്. തൃശ്ശൂർ ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെ മഞ്ചേശ്വരത്തിലേക്ക് വന്നാൽ അതൊരു സെഷൻസ് കോടതി ഇത്ര എത്ര വിധികൾ കേരളത്തിൽ ഉദാഹരണമായിട്ടുണ്ട്. അപ്പുറം കോടതി പോയിട്ട് വിധി സമ്പാദിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇപ്പൊ നേരത്തെ ഞാന് പിന്നെ നമ്മളെ സി കെ ജനന്റെ പേര് മനപ്പുറം ഞാൻ ഉപയോഗിക്കായിരുന്നു, പ്രസിഡന്റിന്റെ പേര് ഉപയോഗിക്കായിരുന്നോണ്ടാ. ആ അത് ആ കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കാൻ കാരണം അതല്ലേ നമ്മുടെ ചെവികളിലും കാതുകളിലും പിന്നെ നമ്മുടെ കണ്ണിലുമുള്ള വസ്തുതകളാണ് മാധ്യമങ്ങളോട് അത് പുറത്തു കൊണ്ടുവന്നത്. മാധ്യമങ്ങളെ കുറ്റപ്പെടുത്താൻ പറ്റുന്നില്ല. സ്ഥാനാർത്ഥി വരെ പരസ്യമായിട്ട് രംഗത്ത് വന്നുള്ള വസ്തുതകൾ പറഞ്ഞു. പക്ഷെ കോടതിയെ സംബന്ധിച്ചോളം കോടതിക്ക് ഒരു ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. എന്താണ് തെളിവുകളുടെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡ് എങ്ങനെയുണ്ടെന്ന് നോക്കും, പല രീതിയിൽ നോക്കിയിട്ടാണ് ബഹുമാനപ്പെട്ട കോടതി വിധി പറയുന്നത്. സെഷൻസ് കോടതി എന്ന് പറയുന്നത് ഒരു ആദ്യ തുടക്കമുള്ളൂ. അതിന് മുകളിലേക്കൊക്കെ എത്രയോ കോടതികളുണ്ട്. അങ്ങോട്ട് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല കാര്യത്തിൽ. അതുകൊണ്ട് ഇവരെ ആശംസിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാ? ഞങ്ങളല്ലേ ഈ കേസുമായിട്ട് കോടതി പോയത്? CPM അല്ലേ പോയത് കോടതി പോയത്? എന്തിനാണ് ഞങ്ങൾ പോയത്? ഞങ്ങൾക്ക് ഇവരുമായിട്ട് എന്തെങ്കിലും അന്തർധാരമുണ്ട് ഞങ്ങളെ കേസിന് പോയി. ഇന്നിപ്പോ ഈ കേസിന് വിധി മറിച്ചായിരുന്നെങ്കിൽ ഈ സേനാപതി വേണു സാർ എന്ന് പറയുമായിരുന്നു, ഇവര് നോക്കി നിൽക്കുക പോലും ചെയ്തില്ലല്ലോ, മാറി നിൽക്കുമല്ലേ ഇത്? എന്തുകൊണ്ടാ BJP യെ ബുദ്ധിമുട്ടിക്കാൻ? അവർക്ക് പ്രശ്നമില്ല, അവർ ദേശീയ തലത്തിലൊക്കെ കറക്റ്റാ. പക്ഷെ കേരളത്തിൽ BJP യുമായിട്ട് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം നടത്തുന്ന കുടിലമായിട്ടുള്ള ബാന്ധവമാണ് COngress ഇനെ കേരളത്തിലെ ജനങ്ങൾ എഴുതിത്തള്ളാനായിട്ട് മുഖ്യ കാരണം. ഈ BJP മുക്ത ഭാരതം എന്ന് പറഞ്ഞുകൊണ്ട് BJP കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട്, അത് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് സ്ട്രോങ് ആയിട്ട് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ദേശീയ തലത്തിൽ COngress നിലനിൽക്കണമെന്നും രാഹുൽ ഗാന്ധിയെ പോലുള്ള രാജ്യത്തെ എമർജ് ചെയ്ത് വരണമെന്നും ഞങ്ങളുടെ പിന്നെ സമുന്നത നേതാവ് ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഇല്ലാത്ത അന്തരിച്ച യെച്ചൂരിയെ പോലുള്ളവര് എന്റെ മാർഗദർശിയായിരുന്നു, എന്റെ സുഹൃത്താണെന്നും പറഞ്ഞ രാഹുൽ ഗാന്ധിയെ പോലുള്ളവരെ ദേശീയ തലത്തിൽ പിന്തുണയ്ക്കുന്നത് ഞങ്ങളാ. ഞങ്ങൾ ഇടതുപക്ഷക്കാരും എത്ര വെച്ചാൽ ഞാൻ പിന്തുണച്ചിട്ടുണ്ട്. കേരളത്തിൽ വരുമ്പോൾ പക്ഷെ ഇവർക്ക് ഞങ്ങളോട് ശത്രുതയെ കൊടുത്ത ശത്രുത. ഇവരെ ആ ഏതെങ്കിലും ഒരു നേതാവ് ഇന്ന് വരെ BJP ക്കെതിരെ അക്ഷരം വേണ്ടിയിട്ട് പറയാൻ പറ്റും. വി ഡി സതീശൻ ഇവിടെ പുനർജനയെ കുറിച്ച് വേണു സാർ പറഞ്ഞു. വേണു സാറേ, പുനർജനയുടെ കേസ് is going on ആവും, അതിപ്പോഴും പൊക്കോണ്ടിരിക്കുക. അവിടെ എങ്ങനെയാണ് പുനർജനി പിന്നെ ഇ ഡി ഏറ്റെടുക്കാത്തതെന്നും അല്ലെങ്കിൽ ഇ ഡിയുടെ സർവൈലൻസ് മാറി നിൽക്കണമെന്നും ഏത് അഡ്ജസ്റ്റ്മെന്റ് ആണെന്നൊക്കെ പച്ചവെള്ളം കുടിക്കുന്ന മലയാളികൾക്ക് മുഴുവൻ അറിയാൻ വസ്തുതകൾ അതിനെക്കുറിച്ചൊക്കെ പല കാര്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അത് ഇന്നിപ്പം നൂറ്റമ്പത് കോടി രൂപ കർണാടകയിൽ നിന്നും തെരഞ്ഞെടുപ്പ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് മത്സ്യ പിന്നെ ഫിഷ് വാഹനങ്ങളിൽ കൊണ്ടുവന്ന ആരോപണം ഉന്നയിച്ച പി വി അൻവറുമായിട്ട് രഹസ്യമായിട്ട് നിങ്ങൾ നടത്തിയ ചർച്ചകളെ കുറിച്ചൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരു ലജ്ജയില്ലാതെ നിങ്ങൾക്ക് ആരുമായിട്ട് കൂടിയാലും CPM ഇനെ തകർക്കുക ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഇപ്പൊ നിങ്ങളുടെ മതേതര ഭാവം എന്താണ്? എന്ത് ദേശീയ ഭീഷണമാണ് നിങ്ങളുടെ? സോ ഞങ്ങളെ കുറിച്ച് നിങ്ങൾ നോക്കൂ. ദേശീയ ഇപ്പൊ നേരത്തെ ബഹുമാനപ്പെട്ട സന്ദീപ് ജി ഒരു കാര്യം അതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ അല്ല, ഒറ്റ കാര്യം അല്ല മാഡം, ഞാൻ ഒന്നുകൂടെ സൂചിപ്പിച്ചോട്ടെ, ഒറ്റ സെക്കൻഡേ ഉള്ളൂ.
ശ്രീ റെജി ലൂക്കോസ്, അന്ന് ഈ നൂറ്റി അൻപത് കോടി കണ്ടെയ്നർ ലോറിയിൽ വന്നപ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു അൻവറിന്റെ ആരോപണത്തെ. ഇപ്പോഴാണ് അൻവർ അനഭിമതനായത്.
അല്ല മാഡം, അത് ഞാൻ ഒരു കാര്യം പറഞ്ഞു. ഇവിടുത്തെ പ്രിയപ്പെട്ട സന്ദീപ് ഇവിടെ പറഞ്ഞു, നിങ്ങൾക്ക് എന്താ ചിരിക്കാനുള്ള അവകാശം ഹരിയാന എന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹം പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലൊക്കെ പോയി പ്രചരണം നടത്തിയ ഞങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിനോട് തുറന്നു പറഞ്ഞതാ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കർഷക സമരം ലോകം കണ്ട ഏറ്റവും വലിയ കർഷക സമരം ബ്രസീലിലായിരുന്നു, ആറ് മാസം ഒരു ദിവസം. ഇപ്പോൾ ഈ ലോകത്തിന് റെക്കോർഡിട്ടിരിക്കുന്ന ആ ഒരു വർഷം എട്ട് ദിവസം നീണ്ടുനിന്ന ഡൽഹിയിലെ ഡൽഹി ഹരിയാന ബോർഡറിൽ ഈ രാജ്യത്തെ സ്തംഭിച്ച കർഷക സമരം. ആ കർഷക സമരത്തിന്റെ മുമ്പിൽ ആ കർഷക സമരത്തിന്റെ ഉടനീളം ഉയർന്നൊരു കൊടി ഏതായിരുന്നു? ആ കൊടി ചെങ്കൊടിയായിരുന്നു. CPM എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പിന്നെ നേതൃത്വത്തിൽ നടന്നതാണ് ആ സമരം. ഞങ്ങൾക്ക് അവിടെ വിജയിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാന്ന് ഞങ്ങൾ സമ്മതിച്ചു. പക്ഷേ ഞങ്ങൾക്ക് അവിടെ ഒരു പിന്തുണയുണ്ട്. ഇന്ത്യയുടെ ബഹുമാനായ പ്രധാനമന്ത്രി ചരിത്രത്തിൽ ആദ്യമായിട്ട് മുട്ടുമടക്കി ക്ഷമ ചോദിച്ച ഒരേ ഒരു സമരം കർഷക സമരം. അതിന്റെ മുന്നണി നിന്ന് ഞങ്ങളാണ്. നാസിക്കിൽ നിന്ന് ബോംബെയിലേക്ക് അഞ്ഞൂറ് പേരുമായിട്ട് തുടങ്ങിയ ഒരു കാൽനട യാത്രയുണ്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള.
ശരി
അത് മുംബൈയിലെത്തിയപ്പോ മുപ്പത്തഞ്ച് ലക്ഷം അണിനിരുന്നത്. കാലിന്റെ അടിയിലും മറ്റൊക്കെ രക്തം പാർക്കുന്ന എത്ര കർഷകരെ കണ്ടു. അവിടെ അതിർത്തിയിൽ, മഹാരാഷ്ട്രയുടെ അതിർത്തി, പിന്നെ ബോംബെ എന്ന് പറയുന്ന മഹാനഗരത്തിന്റെ അതിർത്തിയിൽ അന്നത്തെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി അത് കാലും കൈയും പിടിച്ചില്ലേ? അതിന്റെ ആരുടെ കൂടെ ജനം നിന്ന്? ഇടതുപക്ഷത്തിന്റെ കൂടെ. അപ്പൊ അവിടെ സന്ദീപ് ഒരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾ ഇന്ത്യയിലെ പ്രബല കക്ഷിയാണെന്ന് ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിനെ കൂട്ടു നിർത്തി ഇത്തരം സമരങ്ങൾ, ജനകീയ സമരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഞങ്ങളോട് കപ്പാസിറ്റിയുള്ള ഇന്ന് നിലവിൽ പ്രതിപക്ഷത്തോട് പാർട്ടി ഇല്ല. അതതിന് വസ്തുത. അത് സേനാപതി വേണു സാറും അംഗീകരിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ കാലിന്റെ ചോട്ടിലെ മണ്ണും വെള്ളവും എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹരിയാന ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞു മാത്രമേ. എന്തുകൊണ്ടാണ് നിങ്ങൾ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറ്റിവെച്ചത്?
ശരി ശരി.
തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടാണ് മാറ്റിവെച്ചത്? എന്തുകൊണ്ടാണ് മാറ്റിവെച്ചത്? സന്ദീപ് അറിയാലോ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഒരേ സമയം എല്ലായിടത്തും പോകാനുള്ള അസൗകര്യമുള്ളതുകൊണ്ട് അതേ പിന്നെ അദ്ദേഹത്തിന് കൂടുതൽ സമയം മഹാരാഷ്ട്രയിൽ ചെലവഴിക്കേണ്ടതുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചെന്നുള്ള വസ്തുതയാണ്. മഹാരാഷ്ട്ര നിങ്ങൾ തൂത്തുവാരപ്പെടും, നിങ്ങൾ തകർന്ന് അടിയും, നിങ്ങൾക്കൊരു ബിഗ് സീറോയിലേക്ക് പോലും അത്ഭുതമില്ല. കാരണം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനോട് അവിടെ ജനങ്ങളെ കാത്തിരിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇന്ത്യയിലെ ജനങ്ങള് ബി ജെ പി എഴുതി തള്ളിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യൻ ജനാധിപത്യത്തെ തിരിച്ചു പിടിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ മുന്നിട്ടിറങ്ങിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൊന്ന് CPM ആ. അതോടൊപ്പം COngress കൊണ്ട് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്വയം ചിന്തിക്കുക, നിങ്ങളിന്ന് തകർന്നുകൊണ്ടിരിക്കുക. ഇന്ത്യയിലെ ജനങ്ങൾ ബി ജെ പി എഴുതി തള്ളിക്കഴിഞ്ഞു, ഒരു കുഴപ്പമില്ല. പക്ഷെ കേരളത്തിൽ ഈ കോൺഗ്രസ്സുകാരുടെ സപ്പോർട്ട് കൊണ്ട് നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റിയ ഒരു മന്ത്രിയെ കിട്ടി. ഇതാണ് അതിന്റെ വസ്തുത.